ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ അഷ്ടസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ശിശുപാലസ്യ ശാല്വസ്യ പൗണ്ഡ്രകസ്യാപി ദുർമതി പരലോകഗതാനാം ച കുർവൻ പാരോക്ഷസൗഹൃദം ഏകഃ പദാതിഃ സംക്രുദ്ധോ ഗദാപാണിപ്രകമ്പയൻ പദ്ഭ്യാമിമാം മഹാരാജാ മഹാസത്വോ വിദൃശ്യതാം. തം തഥായന്തമാലോക്യ ഗദാമാദായ സത്വര അവപ്ലുത്യരഥാൽ കൃഷ്ണ സിന്ധും വേലേവ പ്രത്യധാൽ. ഗദാമുദ്യമ്യ കാരൂഷോ മുകുന്ദം പ്രാഹ ദുർമദ. ദിഷ്ട്യാ ദിഷ്ട്യാ ഭവാനദ്യ മമ ദൃഷ്ടിപഥം ഗതഃ. ത്വം മാതുലേയോ നഃ കൃഷ്ണമിത്രധൃങ് മാം ജിഘാംസസി. അതസ്ത്വാം ഗദയാ മന്ദാഹനിഷ്യേ വജ്രകൽപയാ. തർഹ്യാനൃണ്യമുപൈമ്യജ്ഞാമിത്രാണാം മിത്രവത്സല ബന്ധുരൂപമരിം ഹത്വാ വ്യാധിം ദേഹചരം യഥാ. ഏവം രൂക്ഷൈസ്തുതൻ വാക്യേ കൃഷ്ണം ദോത്രേരിവദ്വിപം ഗദയാ താടയന്മൂർധ്നി സിംഹവൽ വെനദച്ച സാ. ഗദയാ വിഹതോപ്യാജോ ന ചചാലയദുദ്വഹ. കൃഷ്ണോപി തമഹൻ കുർവിയാ കൗമോദക്യാസ്തനാന്തരേ. ഗദാ നിർഭിന്നഹൃദയ ഉദ്വമൻ രുധിരം മുഖാൽ പ്രസാര്യ കേശബാഹ്വംഘ്രീൻ ധരണ്യാം ന്യപതൽവ്യസു. തതഃ സൂക്ഷ്മതരം ജ്യോതികൃഷ്ണമാവിശതദ്ഭുതം പശ്യതാം സർവഭൂതാനാം യഥാ ചൈദ്യവധേ നൃപ. വിദൂരസ്ഥു തദ്ഭ്രാതാ ഭ്രാതൃശോകപരിപ്ലുത ആഗച്ഛതസി ചർമ്മഭ്യാമുച്ഛ്വസന്തൽ ജിഘാംസയാ. തസ്യ ചാപതതഃ കൃഷ്ണശ്ചക്രേണ ക്ഷുരനേമിനാ ശിരോജഹാര രാജേന്ദ്രാ സകിരീടം സകുണ്ഡലം. ഏവം സൗഭം ച ശാല്വം ച ദന്തവക്ത്രം സഹാനുജം ഹത്വാ ദുർവിഷഹാനന്യേരീഡിതഃസുരമാനവയ്യം. മുനിഭിः സിദ്ധഗന്ധർവൈർവിദ്യാധരമഹോരഗയ്യം അപ്സരോഭിः പിതൃഗണൈः യക്ഷൈः കിന്നരചാരണൈः ഉപഗീയമാനവിജയകുസുമൈരഭിവരിഷിതാം വ്രതശ്ച വൃഷ്ണിപ്രവരൈർവിവേശാലങ്കൃതാം പുരീം. ഏവം യോഗേശ്വര കൃഷ്ണോ ഭഗവാൻ ജഗദീശ്വര ഈയതേ പശുദൃഷ്ടീനാം നിർജിതോ ജയതീതി സാ. ശ്രുത്വാ യുദ്ധോദ്യമം രാമഃ കുരൂണാം സഹ പാണ്ഡവൈ തീർത്ഥാഭിഷേകവ്യാജേന മധ്യസ്ഥപ്രയോ കില. സ്നാത്വാ പ്രഭാസേ സന്തർപ്യ ദേവർഷി പിതൃമാനവാൻ സരസ്വതീം പ്രതിസ്രോതം യയൗ ബ്രാഹ്മണസംവൃത. പ്രതൂതകം ബിന്ദുസരസ്രതകൂപം സുദർശനം വിശാലം ബ്രഹ്മതീർത്ഥം ച ചക്രം പ്രാചീം സരസ്വതീം. യമുനാമനുയാന്യേവ ഗംഗാമനുജ ഭാരത ജഗാമ നൈമിഷം യത്ര ഋഷയസ്തത്ര മാസത്തെ. തമാഗതമഭിപ്രീത്യ മുനയോ ദീർഘസത്രിണ അഭിനന്ദ്യ യഥാന്യായം പ്രണമ്യോത്ഥായ ചാർച്ചയൻ. സോർച്ചിതഃ സപരീവാരകൃതാസനപരിഗ്രഹ രോമഹർഷണമാസീനം മഹർഷേ ശിഷ്യമൈക്ഷത. അപ്രത്യുത്ഥായിനം സൂതം അകൃതപ്രഹ്വണാഞ്ജലിം അധ്യാസീനം ച താൻ വിപ്രാൻ ശുഗോബോദ്വീക്ഷ്യ മാധവ.
കസ്മാദസാവിമാൻ വിപ്രാനധ്യാസ്തേ പ്രതിലോമജ ധർമ്മപാലാൻ സദൈവാസ്മാൻ വധമർഹതി ദുർമതി. ഋഷേർഭഗവതോ ഭൂത്വാ ശിഷ്യോധീത്യ ബഹൂനി ച സേതിഹാസപുരാണാനി ധർമ്മശാസ്ത്രാണി സർവശ. അതാന്തസ്യാവിനീതസ്യ വൃഥാ പണ്ഡിതമാനിനാം ന ഗുണായ ഭവന്തി സ്മ നരസ്യേവാജിതാത്മന. ഏതദർത്ഥോ ഹി ലോകേസ്മിന്നവതാരോ മയാ കൃതഃ മധ്യാമേ ധർമ്മധ്വജിനസ്തേ ഹി പാതകിനോധികാ. ഏതാവതുക്ത്വാ ഭഗവാൻ നിവർത്തോ സദ്വധാദഭി ഭാവിത്വാ തം കുശാഗ്രേണ കരസ്ഥേനാഹനൽ പ്രഭു. ഹാഹേതി വാദിനः സർവേ മുനയഃ ഖിന്നമാനസാ ഊജുഃ സങ്കർഷണം ദേവമധർമ്മസ്തേ കൃതപ്രഭോ. അസ്യ ബ്രഹ്മാസനം ദത്തമസ്മാഭിർയദുനന്ദന ആയുശ്ചാത്മാക്ലമം താവൽ യാവൽ സത്രം സമാപ്യത്തെ. അജാനതൈവാചരിതസ്ത്വയാ ബ്രഹ്മവധോ യഥാ യോഗേശ്വരസ്യ ഭവതോ നാംനായോ വിനിയാമക. ഇദ്യേതൽ ബ്രഹ്മഹത്യായാ പാവനം ലോകപാവന ചരിഷ്യതി ഭവാൻ ലോകസംഗ്രഹോനന്യചോദിത. ശ്രീഭഗവാനുവാച കരിഷ്യേ വധനിർവേശം ലോകാനുഗ്രഹകാമ്യയാ നിയമപ്രഥമേ കൽപേ യാവാൻ സതു വിധീയതാം. ദീർഘമായുർബദൈതസ്യ സത്വമിന്ദ്രിയമേവ ച ആശാസിതം യത്തദ്ബ്രൂതാ സാധയേ യോഗമായയാ. ഋഷയ ഊജു അസ്ത്രസ്യ തവ വീര്യസ്യ മൃത്യോരസ്മാകമേവ ച യഥാ ഭവേൽവചഃ സത്യം തഥാ രാമ വിധീയതാം. ശ്രീഭഗവാനുവാച ആത്മാ വൈ പുത്ര ഉത്പന്ന ഇതി വേദാനുശാസനം തസ്മാദസ്യ ഭവേൽവക്താ ആയുരിന്ദ്രിയസത്വവാൻ. കിം വഃ കാമോ മുനിശ്രേഷ്ഠ ബ്രൂതാഹം കരവാണ്യഥാ അജാനതസ്ത്വപജിതിം യഥാ മേ ചിന്ത്യതാം ബുധാ. ഋഷയ ഊചു ഇല്ലുലസ്യ സുതോ ഘോരോ ബല്ലുലോ നാമ ദാനവ സദൂഷയതി നസ്തത്രമേത്യ പർവണി പർവണി. തം പാപം ജഹിദാശാർഹാദന്ന ശുശ്രൂഷണം പരം പൂയശോണിതവിൺമൂത്രസുരാമാംസാഭിവർഷിണം. തതശ്ച ഭാരതം വർഷം പരീത്യസ്തു സമാഹിത ചരിത്വാ ദ്വാദശമാസാൻ തീർത്ഥസ്നായീ വിശുദ്ധ്യസേ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ബലദേവചരിതേ ബല്ലുലവധോപക്രമോ നാമ അഷ്ടസപ്തതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.